പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. I S L ക്ലബ്ബുകളായ F C ഗോവയ്ക്കും അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും വേണ്ടി കളിച്ച സൂപ്പർ താരമായ ആൽബേനിയൻ സ്ട്രൈക്കർ അർമാൻഡോ സാദിഖുവിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ റൂമറുകളുമാണ് നിലവിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതലാണ് ഈ റൂമറും അതുപോലെ തന്നെ ഈ അപ്ഡേറ്റുകളും ഒക്കെ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. I S L transfer market എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടായിരുന്നു ഈ വാർത്ത ഇന്ന് ആദ്യമായി പങ്കുവച്ചത്. അവർ പറഞ്ഞ പ്രകാരം മോഹൻ ബഗാന് വേണ്ടിയും അതുപോലെ തന്നെ എഫ് സി ഗോവയ്ക്ക് വേണ്ടിയും കളിച്ചിരുന്ന സൂപ്പർ താരമായ അർമാൻഡോ സാദിഖുവിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നല്ല ഇൻട്രസ്റ്റ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അർമാൻഡോ സാദിഖുവിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമായിരുന്നു I S L transfer market പറഞ്ഞത്. എന്നാൽ അതിനുശേഷമാണ് ധാരാളമായ റൂമറുകളൊക്കെ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഈ വാർത്തയിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, അതുപോലെ തന്നെ അർമാൻഡോ സാദിഖു ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിലുണ്ടോ എന്നതാണ് ആരാധകർ നിരന്തരമായി ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. ഏതായാലും ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിലവിലെ സാഹചര്യത്തിൽ അർമാൻഡോ സാദിഖു ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിലില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. കാരണം അർമാൻഡോ സാദിഖുവിന് ഒരു ഓഫറും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നൽകിയെന്ന് പ്രമുഖ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേൽനോവോ അല്ലെങ്കിൽ മാർക്കസ് മൊർഗുലാവോയോ ആരും ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റും പങ്കുവെച്ചിട്ടില്ല. I S L transfer market എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മാത്രമാണ് ഈ വാർത്ത നിലവിൽ പങ്കുവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വാർത്ത ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രമുഖ മാധ്യമങ്ങളെങ്ങാനും നാളെയോ അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലോ ഈ വാർത്ത പങ്കുവെക്കുകയാണെങ്കിൽ എന്തായാലും അദ്ദേഹം എത്താനുള്ള സാധ്യതകളുണ്ട് എന്ന് നമുക്ക് പറയാം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അർമാൻഡോ സാദിഖു എത്താനുള്ള സാധ്യതകൾ കാണുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണവുമുണ്ട്. കാരണം I S എല്ലിൻ്റെ പതിനൊന്നാം സീസണിൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞ I S L സീസണിൽ ദിമിത്രിയോസ് ഡയമന്തക്കോസ് ക്ലബ്ബ് വിട്ടപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരനായി അർമാൻഡോ സാദിഖുവിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ നിരസിച്ചുകൊണ്ട് അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് ചേക്കേറുകയായിരുന്നു. പിന്നീട് ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം കുറ്റം പറയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. കിരീടമില്ലാത്ത ടീമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും ഒക്കെ കളിയാക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അർമാൻഡോ സാദിഖുവിനെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരില്ല. ഒരു താരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ ആ താരം ആ ഓഫർ നിരസിച്ചാൽ പിന്നീട് ആ താരത്തെ കൊണ്ടുവരുന്ന ഒരു ശൈലി ബ്ലാസ്റ്റേഴ്സിനില്ല. അതുകൊണ്ട് തന്നെ അർമാൻഡോ സാദിഖുവിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. കൂടാതെ നമുക്ക് അർമാൻഡോ സാദിഖുവിന്റെ ആവശ്യവും ഇപ്പോൾ നിലവിലില്ല. കാരണം ഇപ്പോൾ ജീസസ് ജിമിനസ് ഒരു സ്ട്രൈക്കറായി അവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെപ്ര ക്ലബ്ബ് വിട്ടാലും അവിടെ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരം അവിടെ എത്തും. അതുകൊണ്ട് തന്നെ അർമാൻഡോ സാദിഖുവിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എന്തായാലും ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക.